പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ 9-ാം ഭാവത്തിലാണ് നമുക്ക് ശനീശ്വരൻ വരുന്നത്. 9-ലെ ശനിയും 12-ാം ഭാവത്തിലെ വ്യാഴവും മറഞ്ഞു. അപ്പോൾ 12-ൽ വ്യാഴം വരുമ്പോൾ ദൈവാധീനം നമുക്ക് കുറയുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനും പോകുമ്പോഴും നമുക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ, അപ്പം നമുക്ക് ഡെയിലി അങ്ങനെ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യാൻ പറ്റുന്നവരല്ല. അപ്പം എന്ത് വേണം? വീട്ടിൽ തന്നെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. അതിപ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങൾക്ക് ചൊല്ലാൻ പറ്റുള്ളൂ എന്നാണെങ്കിൽ വ്യാഴാഴ്ച മാത്രം ചൊല്ലുക. അതൊരു കൃത്യമായിട്ട് ചെയ്യുക, അനുഷ്ഠാനം പോലെ നമ്മൾ ചെയ്യുക. അപ്പോൾ അതേപോലെ ഭാഗവത സപ്താഹങ്ങളൊക്കെ പോയി വരും. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക. ആ സപ്താഹ വായനയിൽ അതിൽ ഉൾക്കൊണ്ട് നന്നായിട്ട് പ്രവർത്തിക്കുക. അതൊക്കെ ചെയ്യുന്നത് ഇവർക്ക് ഏറ്റവും നല്ലതാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ശനി 9-ലാണ്. അപ്പോൾ ശനി 9-ാം ഭാവത്തിൽ ശനി എപ്പോഴും ആത്മീയമായ പ്രവർത്തനങ്ങളെ നമുക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കും. അപ്പോൾ കർമ്മം നമുക്കിവിടെ 10-ാം ഭാവമാണ്, അവിടെ ചൊവ്വയാണ് എന്നുണ്ടെങ്കിലും ഇവർ രണ്ടു പേരാണ് ഈ വർഷം കൂടുതലായിട്ട് നമ്മളെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ആത്മീയത ആയിട്ടുള്ള പ്രവർത്തനങ്ങളും പിന്നെ ക്ഷേത്ര ദർശനമൊക്കെ കാരണം കർമ്മത്തിലേക്ക് ഇത്തിരി കൂടി ഉയർന്ന ഉയർന്ന ചിന്താഗതികൾ വരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ വ്യാഴത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക, നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചുറ്റുവട്ടത്തുള്ള ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പൂയ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ എന്ന് പറഞ്ഞു വെച്ചാൽ വാക്കുകളെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് രണ്ടിലാണ് വാക്ക്. അപ്പോൾ നിധി കോശം വാക്ക്, അതായത് നിധി കിട്ടാനും വാക്കുകളിലൂടെയാണ് നമുക്ക് കിട്ടുക. പിന്നെ കുടുംബമാണ്. അപ്പോൾ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ധാരണയില്ലാതെ പ്രവർത്തിക്കുക, വഴക്കുകൾ ഉണ്ടാക്കുക, അതൊക്കെ ഈ കേതുവിനെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പം നമ്മുടെ നാവിൻ്റെ തുമ്പത്ത് പെട്ടെന്നായിരുന്നു അത് വന്നു പോയത് എന്ന് പറയില്ലേ, അങ്ങനെ പല പ്രതിസന്ധികളും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. വാക്കുകളിലൂടെ കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ കർക്കിടക രാശിയിലും പോയ നക്ഷത്രക്കാർക്ക് ഒരു ദോഷമുള്ളൊരു സമയമാണ്. അപ്പോൾ വ്യാഴവുമില്ല. അപ്പം അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നന്നായിട്ട് പോകണം. കുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും അവർ വാക്കുകളൊക്കെ സൂക്ഷിക്കുക. എക്സാമൊക്കെ എഴുതാൻ പോകുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ടീച്ചേഴ്സിനോടൊന്നും അധികം സംസാരിക്കാതെ ഈ ഒരു വർഷം വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. കേതു എപ്പോഴും നമ്മുടെ വാക്കുകളെ ഖണ്ഡിക്കും. പിന്നെ അതേപോലെ തന്നെ കിട്ടാനുള്ള ധനം നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്നാൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ ദൈവാധീനം ഇവിടെ കുറവുള്ളത് കൊണ്ട് ശരിക്കും അനുഭവത്തിൽ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ദൈവാധീനത്തെ നന്നായി കൂട്ടുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, അതേപോലെ ശിവൻ്റെ അമ്പലത്തിൽ പിൻവിളക്ക്, മുൻവിളക്ക്, ധാര, ബില്വാർച്ചന, രുദ്രാഭിഷേകം, അതൊക്കെ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു മാറ്റം വരും. പിന്നെയെന്ന് പറഞ്ഞാൽ അഷ്ടമത്തിലാണ് രാഹു നിൽക്കുന്നത്. അഷ്ടമത്തിലെ രാഹു രോഗങ്ങളെ പറയുന്നു. അതും ശനി ക്ഷേത്രത്തിൽ രാഹു ആകുമ്പോൾ ഞരമ്പ് സംബന്ധമായ രോഗങ്ങളാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വഴിക്ക് നമ്മൾ പെട്ടെന്ന് ഒരു അബദ്ധത്തിലൊന്നും പോയി ചാടാതെ രാഹു ആയതുകൊണ്ട് ആയുർവേദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾക്കാണ് മുൻതൂക്കം കൊടുക്കുക. ശനിയാണെങ്കിലും രാഹു ആണെങ്കിലും. അപ്പോൾ ആദ്യം അങ്ങനത്തെ വല്ല ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കുക. പറ്റില്ലെങ്കിൽ മാത്രം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. ഈ ഞരമ്പാണ് ഏറ്റവും കൂടുതൽ വലിക്കുക. പിന്നെ അതേപോലെ കാല് സംബന്ധമായ രോഗങ്ങളാണ് നമുക്കുണ്ടാവുന്നത്. വാഹനം അധികളൊക്കെ ഓടിക്കുമ്പോൾ അവർ വളരെ സൂക്ഷിക്കുക. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും നമ്മുടെ മേലുദ്യോഗസ്ഥന്മാരെ കയ്യിൽ നിന്നാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മൾ പറയുന്ന വാക്കായിരിക്കില്ല അവർ ചെയ്യുക. അപ്പം നമ്മൾ പറഞ്ഞതായിരിക്കില്ല നമ്മൾ കേൾക്കുക. അപ്പം നമ്മുടെ വാക്ക് നമുക്ക് ദേഷ്യം വരും, ഇവിടെ ഓൾറെഡി നമുക്ക് ദേഷ്യം വരും. അപ്പോൾ ആ ദേഷ്യത്തിനൊക്കെ ഒന്ന് കുറയ്ക്കാനാണ് സഹസ്രനാമം ചൊല്ലുന്നതും ക്ഷേത്ര ദർശനം ചെയ്യുന്നതും. അപ്പോൾ അത് കറക്റ്റായിട്ട് പോയാൽ പോയ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഏറ്റവും നല്ലതായിട്ട് തന്നെ നമുക്ക് പോവാം. നമ്മുടെ വാക്കുകളെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ക്ഷേത്ര ദർശനം ചെയ്യാം, വാക്കുകളെ ശ്രദ്ധിച്ചാൽ ബാക്കി എല്ലാതും നമുക്ക് കറക്റ്റായിട്ട് വന്നോളൂ. അപ്പോൾ പോയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ഇങ്ങനെയൊക്കെ ചെയ്ത ഏറ്റവും നല്ല ഫലങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.